ഇന്ന് രാമായണ മാസം 21-ാം ദിനമാണ്. അങ്ങനെ സമുദ്രത്തിനു മീതെ ആകാശത്തിലേക്ക് കുതിച്ചുയരുന്ന ഹനുമാന്റെ ധൈര്യം മുഴുവൻ രാമനായിരുന്നു. എന്നാൽ ഹനുമാന്റെ ശക്തിയും ബുദ്ധിയും ഒന്ന് പരിശോധിക്കാൻ ദേവന്മാർ നാഗമാതാവായ സുരസയോട് ഹനുമാന് എന്തേലും ഒരു ചെറിയ മാർഗതടസ്സമുണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം സുരസ ആകാശമാർഗത്തിലൂടെ ഹനുമാന്റെ മുന്നിലെത്തി വഴി അടച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഹേ വാനര, നീ വലിയ ബുദ്ധിമാനാണല്ലോ. ഞാൻ വല്ലാതെ വിശന്നിരിക്കുന്നു. ഇന്ന് എനിക്ക് ആഹാരമാകേണ്ടവൻ നീയാണ്. വരൂ, എന്റെ വായിലേക്ക് കടന്നു വരൂ. ഇത് കേട്ട ഹനുമാൻ താൻ ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം സീതാദേവിയെ കാണാൻ പോവുകയാണെന്നും ദേവിയെ കണ്ട് മടങ്ങി വന്ന് രാമനെ കണ്ട് വിവരമറിയിച്ച ശേഷം വായിൽ പ്രവേശിച്ചു കൊള്ളാമെന്നും ഇപ്പോൾ വഴി ഒഴിഞ്ഞു തരണമെന്നും പറഞ്ഞു. എന്നാൽ സുരസ വായിൽ പ്രവേശിച്ചില്ലേൽ നിശ്ചയമായും പിടിച്ചു തിന്നും എന്ന് ഭീഷണിപ്പെടുത്തി. ക്ഷമ കെട്ട ഹനുമാൻ തന്റെ ശരീരത്തെ വലിയ ഒരു പർവ്വതം പോലെ വലുതാക്കി. എന്നാൽ അതനുസരിച്ച് സുരസയും വായ പിളർന്നു. പെട്ടെന്ന് ഹനുമാൻ തന്റെ ശരീരം ഒരു പെരുവിരലിന്റെ വലിപ്പത്തിൽ ചെറുതാക്കി സുരസയുടെ വായിൽ പ്രവേശിച്ച ശേഷം അടുത്ത നിമിഷം തന്നെ പുറത്തേക്ക് വരികയും ചെയ്തു. എന്നിട്ട് സുരസയോട് ഇനി പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഹനുമാൻ പറഞ്ഞത് കേട്ട് സന്തുഷ്ടയായ സുരസ താൻ ദേവന്മാർ പറഞ്ഞിട്ട് ഹനുമാന്റെ ബുദ്ധിയും ശക്തിയും പരിശോധിക്കാൻ വന്നതാണെന്നും നിനക്ക് സീതാദേവിയെ കണ്ടെത്തി ആ വിവരം രാമനെ അറിയിക്കാൻ സാധിക്കുമെന്നും ഹനുമാനോട് പറഞ്ഞ ശേഷം സുരസ ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. ഹനുമാൻ ഗരുഡനെ പോലെ അതിവേഗത്തിൽ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. സമുദ്രത്തിനടിയിൽ മുങ്ങിക്കിടക്കുന്ന മൈനാക പർവ്വതത്തോട് സമുദ്രദേവതയായ വരുണൻ ജലത്തിനു മീതെ പൊങ്ങിച്ചെന്ന് ഹനുമാന് വിശ്രമ സൗകര്യം ഒരുക്കിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അത് പ്രകാരം മൈനാകം കുറെ സ്വർണ്ണ ശിഖരങ്ങളുമായി ജലത്തിനു മീതെ ഉയർന്നു വന്നു. പർവ്വതത്തിനു മീതെ മനുഷ്യരൂപത്തിൽ നിന്നുകൊണ്ട് മൈനാകം ഹനുമാനോട് പറഞ്ഞു, മഹാനായ വാനര, ഞാൻ മൈനാകമാണ്. അങ്ങയ്ക്ക് വിശ്രമ സൗകര്യം ഉണ്ടാക്കാനായി സമുദ്രദേവതയുടെ നിർദ്ദേശപ്രകാരം വന്നവനാണ്. വരൂ, അല്പനേരം വിശ്രമിച്ച് പിന്നീട് യാത്ര തുടരാം. അതിനു മറുപടിയായി ഹനുമാൻ തനിക്ക് വിശ്രമിക്കാൻ സമയമില്ലെന്നും വിശ്രമ സൗകര്യം ഒരുക്കി തന്നതിൽ സന്തോഷമുണ്ടെന്നും തന്നെ പോകാൻ അനുവദിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഹനുമാൻ വീണ്ടും യാത്ര തുടർന്നു. കുറച്ചു ദൂരം മുന്നോട്ടു പോയപ്പോൾ സിംഹിക എന്നു പേരുള്ള നിഴലിനെ ഭക്ഷിക്കുന്ന രാക്ഷസി ഹനുമാന്റെ നിഴലിനെ പിടിച്ചു വലിച്ചു. തന്റെ വേഗത്തെ തടഞ്ഞിരിക്കുന്നത് ആരാണെന്ന് ചിന്തിച്ച് താഴേക്കു നോക്കിയപ്പോൾ ഹനുമാൻ സിംഹികയെ കണ്ടു. ഉടൻ തന്നെ സമുദ്രത്തിലേക്ക് ചാടി കാൽ കൊണ്ട് ഊക്കി ഒന്ന് ചവിട്ടി. അതോടെ സിംഹിക മരിച്ചു. ചാടി ഉയർന്ന ഹനുമാൻ തെക്കേ ദിക്കിലേക്കുള്ള യാത്ര തുടർന്നു.
അധികം താമസിക്കാതെ ധാരാളം പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങളോടും ധാരാളം പുഷ്പങ്ങളോടും നിറഞ്ഞ ഉദ്യാനങ്ങളുള്ള അതിമനോഹരമായ ലങ്കാ നഗരത്തിൽ ഹനുമാൻ എത്തിച്ചേർന്നു. വലിയ കോട്ടമതിലുകളാൽ സുരക്ഷിതമായ ലങ്കയിലേക്ക് താൻ എങ്ങനെ പ്രവേശിക്കും എന്ന് ചിന്തിച്ച ഹനുമാൻ രാത്രി സമയം കടക്കാമെന്ന് തീരുമാനിച്ചു. ഇരുട്ടായതോടെ ഹനുമാൻ വളരെ ചെറിയൊരു രൂപം സ്വീകരിച്ച് ലങ്കയിലെ ഗോപുരത്തിലൂടെ അകത്തേക്കു കടന്നു. ഗോപുരത്തിൽ രാക്ഷസ വേഷം ധരിച്ച ലങ്കാലക്ഷ്മി കാവൽ നിന്നിരുന്നു. ലങ്കാലക്ഷ്മി ഹനുമാനെ കണ്ടു. അവൾ ഉച്ചത്തിൽ അലറിക്കൊണ്ടു ചോദിച്ചു, ലങ്കാലക്ഷ്മിയായ എന്നെ അവഗണിച്ച് വാനരവേഷത്തിൽ കള്ളനെ പോലെ അകത്തു കടക്കുന്ന നീ ആരാണ്? നീ എന്തിനാണ് ഇവിടെ വന്നത്? ഇത്രയും ചോദിച്ച ശേഷം ആ രാക്ഷസി ഹനുമാനെ കാലുകൊണ്ട് ചവിട്ടി. ഹനുമാൻ തന്റെ ഇടതു കൈ ചുരുട്ടി അവളെ ഇടിച്ചു. അവൾ ചോര ഛർദിച്ച് ബോധം കെട്ടു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞ ലങ്കാലക്ഷ്മി പണ്ട് ബ്രഹ്മാവ് തന്നോട് ശ്രീരാമചന്ദ്രന്റെ അവതാരത്തെപ്പറ്റിയും സീതാ അപഹരണത്തെപ്പറ്റിയും ഹനുമാന്റെ വരവിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും ഹനുമാന്റെ ഇടിയേറ്റ് താൻ പരവശയായി തീരുമ്പോൾ രാവണന്റെ അന്ത്യമടുത്തു എന്ന് മനസ്സിലാക്കിക്കൊള്ളാൻ പറഞ്ഞിരുന്നുവെന്നും പറഞ്ഞ ശേഷം സീതാദേവി അശോകവനിക എന്ന ഉദ്യാനത്തിൽ ഒരു ഇരുൾ മരത്തിന്റെ ചുവട്ടിൽ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ശാപമോക്ഷം കിട്ടിയ ലങ്കാലക്ഷ്മി ലങ്ക ഉപേക്ഷിച്ചു പോയി. ലങ്കാലക്ഷ്മി പറഞ്ഞതനുസരിച്ച് ഹനുമാൻ അശോകവനികയിലേക്ക് ചെന്നു. അവിടെ ആകാശം മുട്ടത്തക്ക വിധത്തിൽ നിൽക്കുന്ന ഒരു ഇരുൾ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ദുഃഖിതയായി മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ക്ഷീണിതയായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സീതാദേവിയെ കണ്ടു. മരത്തിന്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന് സീതാദേവിയെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആഭരണങ്ങളുടെ കിലുക്കം കേട്ടു. ആരും തന്നെ കാണാതിരിക്കാൻ ഒന്നും കൂടി ഇലകൾക്കിടയിലേക്ക് ഒളിഞ്ഞിരുന്നു നോക്കിയപ്പോൾ പരിവാര സമേതനായി സീതയെ സമീപിക്കുന്ന രാവണനെ കണ്ടു. രാവണനെ കണ്ട് ഭയപ്പെട്ടിരിക്കുന്ന സീതയെ കണ്ട് രാവണൻ പറഞ്ഞു, അല്ലയോ സുന്ദരി, നീ എന്താണ് എന്നെ കണ്ടിങ്ങനെ ഭയന്നിരിക്കുന്നത്? രാമൻ നിന്നെ മറന്നു. അവനിപ്പോൾ കാട്ടിൽ ധാരാളം സുഹൃത്തുക്കളൊക്കെയുണ്ട്. നീ വെറുതെ അവനെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ എന്നെ വിവാഹം ചെയ്ത് എന്റെ പട്ടമഹർഷിയായി ഇവിടെ സുഖമായി ജീവിച്ചുകൊള്ളുക. ഇത് കേട്ട് കോപിഷ്ഠയായ സീത രാവണനോട് പറഞ്ഞു, വലിയ വീരശൂര പരാക്രമിയാണെന്നൊക്കെ പറയുന്ന അങ്ങ് വെറും ഒരു ഭീരുവായതിനാലല്ലേ വേഷം മാറി മുനിയുടെ വേഷത്തിൽ വന്ന് എന്നെ അപഹരിച്ചു കൊണ്ടുവന്നത്? നീചനായ അങ്ങ് ഇതിന്റെ ഫലം അനുഭവിക്കും. രാമബാണം ഏറ്റ് ശരീരം പിളരുമ്പോൾ അദ്ദേഹം വെറുമൊരു മനുഷ്യനല്ലെന്ന് അങ്ങയ്ക്ക് മനസ്സിലാവും. രാമൻ നിശ്ചയമായും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോകും, അതിന് ഒരു സംശയവും വേണ്ട. ഇത് കേട്ട് കോപിഷ്ഠനായ രാവണൻ വാളൂരി സീതയെ വെട്ടിക്കൊല്ലാൻ ഒരുങ്ങി. എന്നാൽ രാവണന്റെ ഭാര്യയായ മണ്ഡോദരി ഒരിക്കലും ഒരു സ്ത്രീയെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ പ്രകാരം രാവണൻ കാവലിരിക്കുന്ന രാക്ഷസിമാരോട് 2 മാസം കൊണ്ട് സീതയുടെ മനസ്സു മാറ്റിയിരിക്കണം എന്ന് ആജ്ഞാപിച്ച ശേഷം അവിടെ നിന്നും പോയി. എന്നാൽ രാവണൻ പോയി കഴിഞ്ഞപ്പോൾ ത്രിജട എന്ന രാക്ഷസ സ്ത്രീ എല്ലാവരോടുമായി താൻ രാമലക്ഷ്മണന്മാർ ഐരാവതം എന്ന ആനയുടെ പുറത്ത് ലങ്കയിലെത്തി രാവണനെ സംഹരിച്ച് സീതയെ മടിയിലിരുത്തി നിഗൂഢ പർവ്വതത്തിന്റെ മുകളിൽ ആനപ്പുറത്തിരിക്കുന്നതായി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. ഇത് നിശ്ചയമായും നടക്കുമെന്നും അതിനാൽ ആരും സീതാദേവിയെ ഉപദ്രവിക്കരുതെന്നും അറിയിച്ചു. ഇത് കേട്ട് എല്ലാ രാക്ഷസ സ്ത്രീകളും ഭയന്നു. ഇനി ഹനുമാൻ സീതയെ എങ്ങനെയായിരിക്കും സമീപിക്കുക? ഹനുമാനെ സീതാദേവി തിരിച്ചറിയുമോ? അതോ അവിടെയുള്ള ആരേലും ഹനുമാനെ കാണുമോ, ഉപദ്രവിക്കുമോ എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ തുടർന്നും കാണുക. നന്ദി.